സൂപ്പർ താരം ആകാതെ പോയ നടന്മാർ നോക്കാം, അതാരൊക്കെയാണ്. അതിലാദ്യമായിട്ട് manojkjayan. അന്നത്തെ സൂപ്പർ നായികമാരുടെ എല്ലാ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള നടനാണ് manojkjayan. പക്ഷെ അദ്ദേഹത്തിന് ഒരു സൂപ്പർ താരമാകാൻ കഴിഞ്ഞില്ല. മറ്റൊരാൾ വിനീതാണ്. വിനീതിന് ഒരുപാട് ചിത്രങ്ങളിൽ നായകനാകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു സൂപ്പർ താരം എന്ന ഒരു പദവിയിലേക്ക് എത്താൻ സാധിച്ചില്ല. dileep ഇന് മുമ്പ് ജയറാമായിരുന്നു ജനപ്രിയ നായകൻ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇതിൽ വന്നിരുന്നത്. അതിലേക്ക് വരാൻ സാധിച്ചില്ല. സൂപ്പർ താരം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ജയറാമിനെയൊക്കെ പോലെ ആ ഒരു ഇതിലേക്ക് അത്രയും ആൾക്കാർ സ്നേഹിക്കുന്ന തരത്തിലേക്ക് വരാൻ സാധിക്കാത്ത നടന്മാരാണ് ഇവരൊക്കെ. മുകേഷ് ഒറ്റയ്ക്ക് വന്ന് വിജയിച്ചിട്ടുള്ളൊരു സിനിമ ഏറ്റവും അവസാനം അത് പകൽപൂരമാകാനാണ് സാധ്യത. മുകേഷിനും അതുപോലെയാണ്. ഒരു സമയത്ത് ഹിറ്റ് സിനിമകൾ ഒരുപാട് നൽകിയിട്ടുള്ള ആളാണ് മുകേഷ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് അത് നിലനിർത്താനായില്ല. ഒന്നുമാകാതെ പോയി മുകേഷ്. അച്ഛൻ വേഷങ്ങളിലൊക്കെയാണ് അദ്ദേഹം കൂടുതൽ അഭിനയിക്കുന്നത്. നായകനായി വന്ന് കുറേ ചിത്രങ്ങളിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ് സായികുമാർ. സായികുമാറിനും ആ ഒരു ഇതിലേക്ക് വളരാൻ സാധിച്ചില്ല. നായകനായിട്ട് കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചൊരു താരമാകാൻ സാധിച്ചില്ല. വില്ലൻ വേഷങ്ങളിലേക്ക് പോയി. അത് പിന്നെ അങ്ങനെയുള്ള വേഷങ്ങൾ മാത്രമായി. rahman നല്ലൊരു നടനാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു നടനാണ്. പക്ഷേ mammootty ചിത്രങ്ങൾക്കല്ലാതെ റഹ്മാനെ മലയാള സിനിമയ്ക്ക് ആവശ്യമില്ല. mammootty യുടെ പടങ്ങളിലാണ് കൂടുതൽ റഹ്മാന് അവസരമുള്ളൂ. അല്ലാതെ റഹ്മാനെ വിളിക്കുന്നത് കുറവാണ് മലയാള സിനിമയിൽ. അടുത്തയാൾ മുരളിയാണ്. മുരളി ഒരുപാട് ചിത്രങ്ങളിൽ നായകനായിട്ടുള്ളതാണ്. പക്ഷേ ഒരു സൂപ്പർ താരമാകാനോ അല്ലെങ്കിൽ അങ്ങനെ നായകനായിട്ട് നിൽക്കാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരുപാട് നല്ല ചിത്രങ്ങൾ മുരളി നായകനായിട്ടുണ്ട്. അടുത്തയാൾ ബാബു ആന്റണിയാണ്. ബാബു ആന്റണി ഒരു കാലത്ത് ഭയങ്കര സൂപ്പർ ഹീറോയായിരുന്നു. ആക്ഷനൊക്കെ നന്നായി ചെയ്യുന്ന നടനാണ്. പക്ഷേ അദ്ദേഹത്തിനും പിന്നീട് കാലിടറി. അദ്ദേഹം പിന്നെ സിനിമയൊന്നും ഇല്ലാതെ കുറേ വർഷങ്ങൾ ഇരുന്നു. ഇപ്പോഴും അദ്ദേഹത്തെ വെച്ചൊരു സിനിമ ചെയ്യാൻ നിർമ്മാതാക്കളെ കിട്ടാത്ത അവസ്ഥയാണ്. മറ്റൊരു നടൻ ജഗദീഷാണ്. ജഗദീഷ് ഒരുപാട് ചിത്രങ്ങളിൽ നായകനായിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് വളരാൻ സാധിച്ചില്ല. ഒരു നായകനായിട്ട് മുമ്പോട്ട് വരാൻ സാധിച്ചില്ല. മറ്റൊരു താരം സുനിൽ നരേനാണ്. നരേനും അതുപോലെ നായകനായിട്ട് വന്നെങ്കിലും അദ്ദേഹത്തിന് വളരാൻ സാധിച്ചില്ല. അങ്ങനെ വീഡിയോയുടെ അവസാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്തതായി നെടുമുടി വേണുവാണ്. ഇദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ നായകനായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അതിൽ വളരാൻ സാധിച്ചില്ല.